ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ ഉള്ളി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. എന്തിനാണോ അത് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പം വളരെ ഔഷധ ഗുണമുള്ള ഒരു തോരനാണ് ചെറിയ ഉള്ളിയുടെ തോരൻ. അപ്പം നമുക്ക് ആ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് എടുക്കാം. ഇനി അത് നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത്, എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിക്കാനിട്ട്, കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് മുറിച്ച് വെച്ചേക്കുന്ന രണ്ട് മൂന്ന് വറ്റൽ മുളകും പിന്നെ രണ്ട് മൂന്ന് ഉള്ളി അരിഞ്ഞതും പിന്നീട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പം എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതെല്ലാവരും തയ്യാറാക്കുന്ന തോരൻ തന്നെയല്ലേ. പിന്നെ നമുക്കതൊരടപ്പ് കൊണ്ട് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നീട് നമ്മൾ ചേർക്കുന്നത് ജീരകം കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ജീരകപ്പൊടി. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കുരുമുളകിൻ്റെ പൊടി. ഇത്രയും നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വീണ്ടും അത് കുറച്ച് നേരം അടച്ച് ആവിയിലൊന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുമ്പോൾ ആവിയിൽ അതിൻ്റെ പച്ച മണമൊക്കെ അങ്ങ് മാറി നല്ലതുപോലെ ഒന്ന് ആയി കിട്ടും. അപ്പോൾ അതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ചെറു ചെറിയതായിട്ടാണ് ചിരകി വെച്ചേക്കുന്നത്. അതിനെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ ഈ തോരൻ തയ്യാറാക്കുമ്പോഴേ അമ്മിക്കല്ലിൽ ഈ തേങ്ങ ചതച്ചായിരുന്നു ചേർക്കുന്നത്. ഇപ്പം എല്ലാവരും എളുപ്പത്തിന് വേണ്ടി ഇത് ഇങ്ങനെ അങ്ങ് ചെയ്യാറാണ് പതിവ്. ഒന്ന് ചതച്ചെടുക്കാമെങ്കിൽ അതിൻ്റെ ആ പാല് ൻ്റെ ആ രുചിയും കൂടി ഇറങ്ങിക്കിട്ടും. അതാണ് നല്ലത്, ചതച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചേർത്തതാണ്. ഇനി നമ്മളിതും ഇച്ചിരി നേരം അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് ആവി തട്ടി അത് ഒന്നും കൂടി വെന്ത് കിട്ടും. ഇപ്പോൾ തോരൻ റെഡിയായി. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ തോരൻ്റെ പണി. നല്ല ഔഷധ ഗുണമുള്ള ഒരു തോരനാണ്. ചെറിയ ഉള്ളി നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായ ഒരു ഇതാണ്. ചെറിയ ഉള്ളി കൊണ്ട് എന്തുണ്ടാക്കി കഴിച്ചാലും നമുക്ക് നല്ലതാണത്. അപ്പം നമ്മൾ തോരൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടുമ്പം നല്ല മണമാണ് ഉച്ചയ്ക്ക് ചോറ് തുറക്കുമ്പം കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തി ഫുഡ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.